ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2023 ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു. ഓരോ റേഷൻ കാർഡുകൾക്കും ലഭിക്കുന്നവ ഇവയൊക്കെയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അന്ത്യോദയ അന്ന യോജന കാർഡിന് 30 കിലോ അരിയും, അതായത് മഞ്ഞ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 21 രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായും ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല കാർഡിലെ ഓരോ അംഗത്തിലും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുന്നത്. അടുത്തത് വെള്ള കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. അടുത്തത് ബ്രൗൺ കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുന്നത്. ശ്രദ്ധിക്കുക, ഒക്ടോബർ, നവംബർ, ഡിസംബർ ത്രൈമാസ കാല അളവിലേക്കുള്ള മണ്ണെണ്ണ വിതരണം തുടരുന്നു. ഈ ഒരു പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പ് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും കുടുംബങ്ങളിലേക്കും ഈ ഒരു അറിയിപ്പ് മാക്സിമം ആളുകളിലേക്ക് എത്തുവാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.